ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ പറയാണ്ടിരിക്കാൻ പറ്റില്ല. അതായത് ഒരു തെറ്റ് ചെയ്താൽ അയാളെ നാട്ടുകാരനാണെങ്കിൽ തെറ്റ് തെറ്റല്ലാതിരിക്കുമോ? എനിക്കറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ ഞങ്ങളെപ്പോലുള്ള സ്വിഗ്ഗിക്കാരോട് നിങ്ങൾക്ക് എന്ത് എന്തെങ്കിലും വെറുപ്പോ അല്ലെങ്കിൽ വിദ്വേഷം എന്തെങ്കിലും ഉണ്ടോ? കാര്യം ഇന്ന് ഞാനൊരു ഡെലിവറി ചെയ്യാൻ വേണ്ടി പോയി. ഇന്ന സ്ഥലമൊന്നും പറയല്ല, കാര്യം അവിടെ ഒരുപാട് നല്ല ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരാളുടെ പേരിൽ ആ നാട്ടിലുള്ള എല്ലാവരെയും നമുക്ക് പഴി തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ന് എനിക്കൊരു ഡെലിവറി ഉണ്ടായിരുന്നു, ഫുഡ് ഡെലിവറി ഉണ്ടായിരുന്നു. പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇടവഴിയാണ്, ഓപ്പോസിറ്റ് ഒരു നിസാനിൽ ലോഡ് നിറച്ച് വണ്ടി നിൽക്കുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ ഒരു കാർ നിൽക്കുന്നു. അപ്പോൾ ആ കാർ നിർത്തിക്കൊണ്ട് ഞാനൊരു മാന്യതയുള്ളൊരു ഡിസ്റ്റൻസ് ഇട്ട് ഞാൻ നിൽക്കുന്നത്, എൻ്റെ സ്കൂട്ടർ കൊണ്ട് നിൽക്കുന്നത്. ആൾ റിവേഴ്സ് എടുത്ത് നോക്കാണ്ട് നേരെ വന്ന് എൻ്റെ വണ്ടി മുമ്പോട്ട് തട്ടി. അപ്പോൾ നമ്മൾ നോർമലി തട്ടി കഴിയുമ്പോൾ നമ്മൾ പറയും, എവിടെ നോക്കി ചേട്ടാ വണ്ടി ഓടിച്ചെന്ന് ചോദിച്ചു. അല്ലാണ്ട് അല്ലയോ സഹോദര താങ്കൾ എന്താണ് കാണിച്ചതെന്ന് പറയാനുള്ളൊരു മാന്യത മാന്യത നമുക്ക് ആ സമയത്ത് കിട്ടില്ല. നമുക്ക് ഓവർ പ്രഷർ കാര്യമൊക്കെ എത്തും, കാര്യം നമ്മുടെ വണ്ടിയും തട്ടി വരുന്നു. ആൾക്കത് ഇഷ്ടപ്പെട്ടില്ല. ആൾ എന്നോട് എടുത്ത വഴിക്ക് പറയാണ്, നീ സ്വിഗ്ഗിക്കാരനല്ലേ, ഞാൻ ഈ നാട്ടുകാരനാണ്, നീ ഇവിടെ ഓടില്ല വണ്ടി, അതാണ് ഇതാണ്. പിന്നെ വേറൊരു ഓൾഡ് മാൻ, അതായത് പറയുക ഒരു വയസ്സായ ചേട്ടനുണ്ടായിരുന്നു, ആളും അതുപോലെ കയർത്ത് സംസാരിച്ചു. നോർമലി അവർ അവർക്ക് എൻ്റെ ഒരു ആരോഗ്യം കണ്ടിട്ട് അവർക്ക് കുറച്ച് പിടിപാടുള്ള പോലെ തോന്നി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് തെളിവും കാര്യങ്ങളൊന്നുമില്ല. ആൾ പിന്നെ പറഞ്ഞിട്ടുണ്ടാക്കുന്നത് ഞാൻ ആളുടെ വണ്ടി കൊണ്ട് കയറ്റി പറഞ്ഞു. ഈ നിസാൻ ഓടിച്ച ചേട്ടൻ കണ്ടു, പുള്ളിയും ഹോൺ അടിച്ചു, ഞാനും ഹോൺ അടിച്ചു റിവേഴ്സ് വന്നപ്പോൾ. ഞാൻ ആ ചേട്ടൻ നിസാനിലെ ചേട്ടനോട് വന്ന് ചോദിച്ചു, ചേട്ടാ ചേട്ടൻ കണ്ടതല്ലേ ചോദിച്ചു. പക്ഷെ പുള്ളിയും പറയില്ല, കാര്യം പുള്ളിയുടെ വണ്ടിയിൽ ലോഡുണ്ട്, എന്തെങ്കിലും ഇത് വന്നാൽ പുള്ളിക്കും അതൊരു ബാഡ് സിറ്റുവേഷൻ ആവുമെന്ന് കരുതി പുള്ളിയും ഒന്നും മിണ്ടിയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ, ഈ കാറിലൊക്കെ ഡാഷ് ക്യാം സെറ്റ് പോലെ ഞങ്ങളെപ്പോലുള്ളൊരു സ്ഥിരം ഓടിക്കുന്നവരാണ്, വണ്ടി ഓടിക്കുന്നവരാണ്, ബൈക്ക് ടൂ വീലർ. അപ്പോൾ ഈ ആക്ഷൻ ക്യാമറ പോലത്തെ എന്തെങ്കിലും സാധനം സെറ്റ് ചെയ്യാനുള്ളൊരു സംഭവം സംവിധാനം ഉണ്ടെങ്കിൽ വളരെ ഉപകാരമാണ്. കാര്യം ഞങ്ങൾക്കതൊരു തെളിവാണ്. ഇപ്പം നമ്മുടെ മക്കത്ത് വന്ന് കയറിയാലും അവർ പറയുന്നത് എന്താ പറയുക, ഞങ്ങൾ കൊണ്ട് കയറ്റി എന്നൊക്കെ പറയണേ. പിന്നെ അത് വലിയൊരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരു ക്യാമറ വയ്ക്കാനുള്ളൊരു ആനുകൂല്യം അല്ലെങ്കിൽ ഒരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാര്യം ഇപ്പോൾ ഹെൽമെറ്റിലൊന്നും ക്യാമറ വയ്ക്കാൻ പാടില്ല എന്നൊക്കെ ഒരു ഇതുള്ളത് കൊണ്ട് അതുകൊണ്ട് പറഞ്ഞു മാത്രം. പിന്നെ എന്തുകൊണ്ടാണ് സ്വിഗ്ഗിക്കാരെ ഇങ്ങനെ കുറച്ച് കാണുന്നത്, അല്ലെങ്കിൽ വെറുപ്പ് വെറുപ്പ് അല്ലെങ്കിൽ വേറെ രീതിയിൽ കാണുന്നത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. കാര്യം നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്ന സിറ്റുവേഷനിൽ നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യുന്നത്, ഞാൻ എന്തായാലും ഈ തൊഴിലിനെ ഞാൻ മാനിക്കുന്നു. ഞാൻ ഇത്ര നാൾ വർക്ക് ചെയ്ത ഏറ്റവും കൂടുതൽ മാനിക്കുന്ന ഒരു തൊഴിൽ ഇപ്പോൾ സ്വിഗ്ഗിയാണ്. അതിലൂടെയാണ് എൻ്റെ കുടുംബം ജീവിതമാർഗ്ഗമായിട്ട് പോകുന്നത്. സ്വിഗ്ഗിയാണ് എൻ്റെ ജീവിതമാർഗ്ഗം. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുന്നു, ഓർഡർ ചെയ്ത് ഫുഡ് എത്തിക്കുന്നു, അത് ഞങ്ങളുടെ തൊഴിലാണ്. അതിനുള്ള പേയ്മെൻറ്റ് തിരക്കേടില്ലാണ്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഒരു ഓർഡർ. പിന്നെ ആളുടെ സംസാരം എന്ന് പറഞ്ഞൊരു ഭീഷണി സ്വരമാണ്.
इसकी शादी की खुशी में बाबा जी ने प्लीज मुझे माफ कर दीजिए।
ഭീഷണി സ്വരം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നാട്ടുകാരനാണ്, നീ ഇവിടെ ഓടണമെന്ന് കാണണം, നീ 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 ഇവിടെ ഓടില്ല, വണ്ടി ഓടില്ല, അല്ലെങ്കിൽ ഡെലിവറി ചെയ്യില്ല എന്നൊക്കെ രീതിയിലാണ് പുള്ളി പറയണത്.
मेरे बेटे को साफ साफ तो बार शेर बाबा करने के लिए तो मेरा आपके सामने सौ के बाद चेहरे पर सूट आई है सर।
തെറ്റ് തെറ്റാണെങ്കിൽ അത് അംഗീകരിക്കണം, അല്ലാതെ അതിനെ എന്താ പറയുക വേറെ രീതിയിൽ വളച്ചൊടിച്ച് തെറ്റിന് തെറ്റില്ലാതാക്കരുത്.
सीरियसली कह रहे हैं, कोई भरोसा नहीं। तो तुम कैसी
അതെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. കാര്യം ഇപ്പം ഈ പറഞ്ഞ പോലെ പുള്ളി പറഞ്ഞു, നീ ഞാൻ ഇതെൻ്റെ നാടാണെന്ന് പുള്ളി പറഞ്ഞു, ഇത് എൻ്റെ നാടാണ്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ നാട്ടിലായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലെന്ന് ഇതിലാണ് ആൾ പറഞ്ഞത്.
ये बात तुम डांस भी करते हो क्या? नहीं सर, मेरी अरे शर्मा क्यों रहे हो? बॉडी का कोई दीपक चाहिए।
പിന്നെ ആൾക്കെന്തോ പിടിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ തിരിച്ചു വന്നപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത ചേട്ടനുണ്ട്, പുള്ളി പറഞ്ഞു വിട്ടു പോ വിട്ടു പോകുമെന്ന് പറഞ്ഞിട്ട് സംസാരിച്ച ചേട്ടനുണ്ട്.
जैसे मैं कहूँगा
അപ്പോൾ ആ ചേട്ടനോട് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു,
देखो आंसू खत्म।
ചേട്ടാ ചേട്ടൻ കണ്ടതല്ലേ എന്ന് ചോദിച്ചു.
तुम मेरे लोगों के साथ डांस कंपटीशन में जीतो, उसके बाद ही मैं सोचूं।
അപ്പോൾ ഞാൻ ഞാൻ കണ്ടതാ മോനെ, പക്ഷെ അങ്ങനെയുള്ളവരോട് മോൻ പിടിച്ച് നിൽക്കരുത്, വിട്ട് കളയണമെന്ന് പറഞ്ഞു.
नमस्ते सर।
അത്യാവശ്യം മഴ നനഞ്ഞോ അല്ലെങ്കിൽ നല്ല വെയിൽ, ഉച്ചയ്ക്കാണെങ്കിൽ നല്ല വെയിലൊക്കെ കൊണ്ടോ നമ്മൾ വരുന്നത്. ചിലപ്പോൾ കൈയൊക്കെ നല്ല രീതിയിൽ കറുത്ത് അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ വേർത്ത് കുളിച്ചൊക്കെ ആയിരിക്കും ചെല്ലണത്. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ഒരു സ്വിഗ്ഗി അല്ലെങ്കിൽ സ്വിഗ്ഗി പോട്ടെ വേറെ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരായാലും വേറെ രീതിയിൽ കാണാതെ നിങ്ങൾ നിങ്ങളുടെ ഒരാളായിട്ട് ചേർത്ത് പിടിക്കണം. കാരണം നമ്മൾ ചെയ്യുന്നതൊരു സർവീസാണ്.
सर, इस बारे से बात कर
ഞാൻ ഇത്രയും പറഞ്ഞുള്ളൂ. ഞാൻ മെയിനായിട്ട് പറയാൻ കാര്യം വിട്ടുപോയി, അതാണ് ഇതാണ് ഇങ്ങനൊരു ഇൻസിഡൻ്റായ കാര്യം പറയാൻ വന്നതാണ്.
भगवान करे अपना क्या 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 आप तो बड़े हैं।
ശരി എന്നാൽ, അപ്പോൾ കാണാം.